നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasminjaffar ബിഗ് ബോസിലെത്തിയതോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി ശ്രദ്ധ നേടിയത്. ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ gabrijose ഉമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും ചർച്ചയായി മാറിയത്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ഇരുവരും കമിതാക്കളെ പോലെ പെരുമാറുന്നു എന്നായിരുന്നു ഒരു കൂട്ടരുടെ ആക്ഷേപം. ഹൗസിനുള്ളിലെ ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചൊല്ലി ഒടുവിൽ ജാസ്മിനെ ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. jasminbiggbossിലെത്തിയ ശേഷമാണ് afsal അമീർ എന്ന പേര് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് സുപരിചിതമായത്. ടെക്കിയും സ്കൂബ ഡൈവറും ഡ്രോൺ പൈലറ്റും എല്ലാമാണ് afsal. ബിഗ് ബോസിലേക്ക് വരും മുൻപ് ജാസ്മിനും അഫ്സലും തമ്മിൽ പ്രണയത്തിലായിരുന്നു. മാത്രമല്ല ഇരുവരുടെയും എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നതായി പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുക്കാനായി എയർപോർട്ട് വരെ ജാസ്മിനെ കൊണ്ടുവിട്ടതും എല്ലാ അവശ്യ സാധനങ്ങളും വാങ്ങി നൽകി യാത്രയാക്കിയതും അഫ്സലായിരുന്നു. നോറ അടക്കം ചിലർക്ക് afsal jasmin പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പക്ഷേ gabrijose ഉമായുള്ള സൗഹൃദം തുടങ്ങിയ ശേഷവും ലവ് ട്രാക്ക് ചർച്ചയായ ശേഷവും jasmin അഫ്സലിനെ തള്ളിപ്പറയാൻ തുടങ്ങി. വിവാഹ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ല, തന്നെ തന്നെ കാത്ത ആരും ഇരിക്കുന്നില്ല എന്ന തരത്തിലായിരുന്നു jasmin ഹൗസിൽ വെച്ച് സംസാരിച്ചത്. മാത്രമല്ല ഗബ്രിയോട് തനിക്കുള്ളത് പ്രണയമാണോ അതോ സൗഹൃദമാണോ എന്ന് പറയാനോ തിരിച്ചറിയാനോ കഴിയാത്ത അവസ്ഥയിലേക്ക് jasmin എത്തുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ jasmin തന്നെ തന്നെ തള്ളിപ്പറഞ്ഞത് ബിഗ് ബോസ് ഗെയിമിന്റെ ഭാഗമാണെന്നാണ് അഫ്സലും കരുതിയിരുന്നത്. പിന്നീട് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബോണ്ടിംഗ് ശക്തമായതോടെയും സൈബർ ബുള്ളിംഗ് വീട്ടിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉയർന്നതോടെ afsal സ്വമേധയാ വിവാഹത്തിൽ നിന്നും പിന്മാറി. ആ സമയത്ത് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന അഫ്സലിന്റെ വീഡിയോ വൈറലായിരുന്നു. afsal അമീറുമായി വിവാഹം പറഞ്ഞുറപ്പിച്ച ശേഷമാണ് jasminbiggbossിലേക്ക് മത്സരിക്കാൻ എത്തിയത്. ഇരുവരും ഏറെക്കാലം പ്രണയത്തിലുമായിരുന്നു. ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്യാൻ എയർപോർട്ടിൽ കൊണ്ടുവിട്ടതും ജാസ്മിന്റെ സോഷ്യൽ മീഡിയ പേജ് ഒരു സമയം വരെ ഹാൻഡിൽ ചെയ്തതുമെല്ലാം അഫ്സലായിരുന്നു. എന്നാൽ ബിഗ് ബോസിലെത്തിയ ശേഷം ഗബ്രിയുമായി സൗഹൃദം തുടങ്ങിയതോടെ jasmin അഫ്സലിനെ തള്ളിപ്പറഞ്ഞു. അഫ്സലുമായുള്ള ജാസ്മിന്റെ ബന്ധത്തെക്കുറിച്ച് പലരും ചോദിച്ചപ്പോഴും അത് മറച്ചു വെക്കാനാണ് jasmin ശ്രമിച്ചത്. മാത്രമല്ല ഗബ്രിയുടെ സൗഹൃദത്തിന് അപ്പുറത്തേക്ക് jasmin അടു അടുക്കുകയും പ്രണയമാണോ സൗഹൃദമാണോ എന്ന് വ്യക്തമായി പറയാൻ കഴിയാത്ത സ്റ്റേജിലാണ് തങ്ങളുള്ളതെന്ന് ഗബ്രിയും ജാസ്മിനും മോഹൻലാൽ ഒരു ഒരിക്കൽ ചോദിച്ചപ്പോൾ പറയുകയും ചെയ്തു. jasmin തള്ളിപ്പറഞ്ഞതിന്റെ പേരിൽ വലിയ രീതിയിൽ അഫ്സലിന് സൈബർ ബുള്ളിങ്ങും പരിഹാസവും ഏൽക്കേണ്ടി വന്നിരുന്നു. അവസാനം afsal സ്വമേധയാ ജാസ്മിനുമായുള്ള പ്രണയത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇപ്പോഴിതാ സംഭവബഹുലമായ ഒന്നര വർഷങ്ങൾക്കു ശേഷം നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ജീവിതം അഫ്സലിന് തിരികെ കിട്ടിയെന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. തന്റെ വിവാഹം കഴിഞ്ഞതിന്റെ ഫോട്ടോകൾ afsal സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. ആയിഷ നിഷയാണ് അഫ്സലിന്റെ വധു. ടെക്കിയും സർട്ടിഫൈഡ് സ്കൂബ ഡൈവറും ഡ്രോൺ പൈലറ്റും ഒക്കെയാണ് afsal. പുതിയ തുടക്കമെന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട afsal കുറിച്ചത്. ഒരാഴ്ച മുൻപാണ് താൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന വിവരം സോഷ്യൽ മീഡിയ വഴി afsal അറിയിച്ചത്. നിരവധി പേരാണ് അഫ്സലിനും പങ്കാളിക്കും ആശംസകൾ നേർന്നെത്തിയത്. ജാസ്മിന്റെ സുഹൃത്തുക്കളായിരുന്ന ഹെയ്ദി സാധിയ അടക്കമുള്ളവർ അഫ്സലിനും ആയിഷയ്ക്കും ആശംസകൾ നേർന്നിട്ടുണ്ട്. സിനിമാ സ്റ്റാറിനെ പോലുണ്ട് അഫ്സലിന്റെ പങ്കാളി സുന്ദരി, വാവ്, വളരെ മനോഹരം, നിങ്ങൾ രണ്ടുപേരും അത്ഭുതകരമായ ദമ്പതികളാണ്, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന തരത്തിലും കമന്റുകളുണ്ട്. ജാസ്മിനെ വിമർശിച്ചും അഫ്സലിന്റെ പോസ്റ്റിന് താഴെ കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ജാസ്മിനേക്കാൾ സുന്ദരി പെണ്ണ് തന്നെ, ജാസ്മിനേക്കാൾ എന്തുകൊണ്ടും നല്ലൊരു പെൺകുട്ടി, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാമെന്നായിരുന്നു വിമർശിച്ചു വന്ന കമന്റുകൾ. അതേസമയം അതൊരു അനാവശ്യ കമന്റാണെന്നും ചിലർ കുറിച്ചു. afsal അമീർ മാരേജ് അനൗൺസ് ചെയ്തിട്ട പോസ്റ്റിൽ ആശംസ അർപ്പിച്ച് ജാസ്മിനും എത്തിയിരുന്നു. ഇരുവരും അന്ന് പലരും ചിന്തിച്ചത് ഇരുവരും വീണ്ടും ഒരുമിച്ചു എന്നാണ്. പക്ഷേ പഴയതെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് ഇരുവരും സൗഹൃദം നിലനിർത്തുന്നുണ്ടെന്നാണ് jasmin കമന്റ് ചെയ്തതിൽ നിന്നും മനസ്സിലാകുന്നത്. അഫ്സലുമായി പ്രണയത്തിലാകും മുമ്പ് മുന്ന എന്ന വ്യക്തിയുമായി ജാസ്മിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നുവെന്നും അത് പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയി. ശേഷമാണ് അഫ്സലിനെ jasmin പരിചയപ്പെടുന്നത്. ഇരുവരും തുടക്കത്തിൽ സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് അത് പ്രണയമായി. ഗബ്രിയുമായി ഇപ്പോൾ ജാസ്മിന് സൗഹൃദം മാത്രമാണുള്ളത്. വിവാഹത്തെക്കുറിച്ചൊന്നും jasmin ഇപ്പോൾ ചിന്തിക്കുന്നില്ല. കരിയറും യാത്രകളും എല്ലാമായി തിരക്കിലാണ്. ബിഗ് ബോസിന് ശേഷം കൊച്ചിയിൽ സെറ്റിൽഡ് ആണ് jasmin. താരത്തിന്റെ റീലുകളെല്ലാം വളരെ വേഗത്തിലാണ് വൈറലാകുന്നത്. അതേസമയം ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്നതിന് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് ജാസ്മിന്റെ താമസം. സമയം കണ്ടെത്തി കുടുംബത്തെ കാണാൻ ഇടയ്ക്ക് കൊല്ലത്തേക്കും വരും. Beauty tips, fashion, life style എന്നിവയാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. ബ്യൂട്ടി വ്ലോഗുകൾ അടക്കം ടിക്ടോക്ക് വീഡിയോകളും റീലും ചെയ്തുമാണ് jasmin jafar സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് ജാസ്മിന്റെ യൂട്യൂബ് ചാനൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ നേടി. അതോടെയാണ് ജാസ്മിന് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയത്. സീസൺ ആറിലെ കപ്പ് നേടിയത് jinto യാണെങ്കിലും ആ ബിഗ് ബോസ് സീസൺ ഇപ്പോഴും അറിയപ്പെടുന്നത് ജാസ്മിന്റെ പേരിൽ തന്നെയാണ്. ചില നെഗറ്റീവുകളും ടൈറ്റിൽ ട്രോഫി ജാസ്മിന് നഷ്ടമാക്കിയത്. അന്ന് നടന്ന ഹെവി പി ആർ കാരണം പല ബി ബി പ്രേക്ഷകർക്കും jinto എന്ന ഫേക്ക് മത്സരാർത്ഥിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അല്ലായിരുന്നുവെങ്കിൽ കപ്പ് അർജുനോ ജാസ്മിനോ തൂക്കുമായിരുന്നു. അതേസമയം ബിഗ് ബോസ് കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ജാസ്മിനും ഗബ്രിക്കുമെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് പോലും താഴെ അധിക്ഷേപ കമന്റുകൾ ഇടാറുണ്ട്. ബ്യൂട്ടി വ്ലോഗുകളിലൂടെയാണ് jasmin jafar എന്ന ഇരുപത്തിമൂന്നുകാരി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകൾ വൈറലായി. വൈകാതെ യൂട്യൂബിൽ ഒരു മില്യണും സബ്സ്ക്രൈബേഴ്സിനെയും jasmin സ്വന്തമാക്കി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു jasmin ബിഗ് ബോസിലെത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചു.
വിവാഹം ഉറപ്പിച്ച ശേഷമാണ് jasmin biggboss വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം തന്നെയായിരുന്നു. ഇതിനിടയിൽ വിവാഹം ഉറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറി പിന്മാറിയതും ജാസ്മിന് വലിയ തിരിച്ചടിയായി. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനും എതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം jasmin പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൗസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു jasmin jafar. സീസൺ ആറിലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയും jasmin തന്നെയായിരുന്നു. യുവനടൻ gabrijose ഉം ആയുള്ള കോംബോ തന്നെയാണ് ജാസ്മിന് വോട്ടിങ്ങിൽ പിന്തള്ളപ്പെടാൻ കാരണമായത്. ലവ് കോംബോ കാണിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. തുടക്കത്തിൽ jasmin ആയിരുന്നു എല്ലാ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മത്സരാർത്ഥി. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഹൗസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്നതും ഉണ്ടായിരുന്ന മത്സരാർത്ഥിയും ജാസ്മിന് തന്നെയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രിയുടെ സഹോദരിയുടെ വിവാഹം. വിവാഹത്തിന് jasmin എത്തിയതും ജാസ്മിന്റെ ലുക്കും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. അതുമാത്രമല്ല jasmin പങ്കിടുന്ന വിശേഷങ്ങളൊക്കെ അതി പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടാറുണ്ട്.